ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കടച്ചക്ക ബജിയാണ്. അതിന് ബാറ്റർ റെഡിയാക്കാൻ പോവുകയാണ്. ഇവിടെ രണ്ട് സ്പൂൺ കടലപ്പൊടി, രണ്ട് സ്പൂൺ മൈദപ്പൊടി, രണ്ട് സ്പൂൺ അരിപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി, ഉപ്പ് പാകത്തിന്. പിന്നെ വെള്ളം ഒഴിച്ച് ബാറ്റർ റെഡി. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു സോഡാപ്പൊടി ഇടുക. കടച്ചക്കയൊക്കെ നന്നായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ബാറ്ററിൽ മുക്കി ചൂടായ എണ്ണയിലിട്ട് വറുത്തെടുക്കുക. ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ബജിയാട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വന്നവരെ എല്ലാവർക്കും ബൈ. എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കാണും, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.